ആലപ്പുഴയിൽ നമ്മൾ പണ്ട് പറയാറുണ്ട്, ഉണ്ടിരിക്കുന്ന നായർക്കൊരു വിളി തോന്നിയെന്ന്. എന്ന പോലെ വെറുതെ ഇരിക്കുമ്പോൾ തോന്നല്, നാടിങ്ങനെ മനോഹരമായിട്ട് സ്വച്ഛന്തമായിട്ട് പോകുന്ന കാണുമ്പോൾ വിഷമമുണ്ടാവും പലർക്കുമേ. അപ്പൊ ആ കാക്കക്കൂട്ടത്തിലേക്ക് ഒരു കല്ലെടുത്തെറിയുക, അല്ലെങ്കിൽ കടന്നൽ കൂട്ടത്തിലേക്ക് ഒരു കല്ലെടുത്തെറിയുക. ആ പണിയാണ് ഈ മഹാൻ കാണിച്ചത്. ഇയാള് ആലപ്പുഴക്കാരനാ. പ്രവാചക നിന്ദ, നബിത്തിരുമേനിയെ കുറിച്ച് മോശമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. അതിന് അറസ്റ്റിനായിരിക്കുകയാണ്. ഇയാൾക്ക് വലിയൊരു പാരമ്പര്യമുണ്ട് കേട്ടോ, സാധാരണക്കാരനല്ല, മഹാനാണ്, മഹാൻ. ബാബരി മസ്ജിദ് പൊളിക്കാൻ പോയിട്ടുള്ള കർസേവകരുണ്ട്. അന്നൊരിക്കേ ഏതോ ഒരു സ്ഥലത്ത് ഞാൻ ഓർക്കുന്നില്ല, നിൽക്കുന്ന സമയത്ത് ഞാനന്ന് കുറച്ചു കാലം കെ പി എസിൽ നടനായിരുന്നു. അന്നവിടെ ഏതോ ഒരു പ്രോഗ്രാമിന് രാത്രിയാണ് പോകുന്നത്, അപ്പോൾ എവിടെയാ സ്ഥലം എന്നറിയില്ല. അവിടെ തമ്മിലൊരു വഴക്ക്. അപ്പം അന്ന് ഇവിടുന്ന് ഇഷ്ടിയെ കയറ്റി അയക്കുകയാണ്. ഇവിടുന്ന് ഓരോ വീട്ടിൽ നിന്ന് ഓരോ ഇഷ്ടികാന്ന് നോക്കി പറഞ്ഞ് ഇവിടേക്ക്, അയോധ്യയിലേക്ക്. ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷം ഉണ്ടായ സംഭവമാണല്ലോ. അപ്പം ആരോ പറഞ്ഞു, എടേ നിങ്ങളീ പള്ളികൾ പൊളിക്കുന്നതിന് പകരം നിങ്ങളെ പൊളിഞ്ഞു കിടക്കുന്ന അമ്പലങ്ങളൊന്ന് നേരെയാക്കുക. ഇതാണ് ഒരാൾ പറഞ്ഞ അത്ര. അതിൻ്റെ പേരിലാണ് അവിടെ പ്രശ്നങ്ങളുണ്ടായത്, അടിയും തല്ലൊന്നും ഉണ്ടായില്ല. അത് ഓർമ്മിക്കുകയാണ് ഞാൻ, അവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ. ആലപ്പുഴയിലെ പ്രവാചക നന്ദ നടന്ന നടത്തിയ ആളെ അറസ്റ്റിലായിട്ടുള്ള വ്യക്തി അവിടെ ഇതിനു മുമ്പ് ബാബരി മസ്ജിദ് പൊളിക്കാൻ പോയ കർസേവകരുടെ സംഘത്തിൽപ്പെട്ട ആളാണ്. മഹാത്മാഗാന്ധിക്ക് ഉപ്പ് സത്യാഗ്രഹത്തിന് പോയില്ലേ, അടികൊണ്ടല്ലേ, ഒരു മഹത്തായിട്ടുള്ള കൃത്യം. ബാബറി മസ്ജിദ് ധീരവീര ശൂര പരാക്രമികൾ ആർക്ക് വേണ്ടി ചെയ്തത്? ശ്രീരാമന് വേണ്ടിയിട്ടോ. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായി. പ്രവാചകൻ നിന്ന് നടത്തിയതിന് ആലപ്പുഴ മാന്നാറിൽ അറസ്റ്റായി അറസ്റ്റിലായിട്ടുള്ള ആർ എസ് എസ് പ്രവർത്തകൻ.
അയാളാണ് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ പോയിട്ടുണ്ട് ആൾക്കാർ. അത് ഏറ്റവും രസം, ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആൾക്കാരെക്കാൾ കൂടുതൽ ദക്ഷിണേന്ത്യ പോയത്. കാരണം ഉത്തരേന്ത്യയിലുള്ള ആൾക്കാർ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടുപിടിക്കുന്ന വരും. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആൾക്കാരെ കൊണ്ടുപോയതന്ന്, കേരളത്തിൽ നിന്നുള്ള ആൾക്കാരടക്കം. അതിൽ ഈ മഹാനും ഉണ്ടായിരുന്നു, പ്രസന്നകുമാർ. ഇയാൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മാന്നാർ പഞ്ചായത്ത് ഏഴ് പതിനേഴാം വാർഡിൽ അവിടെ മത്സരിച്ചിരുന്നു. പാർട്ടി ഏതാണെന്ന് മനസ്സിലായല്ലോ, സി പി എം ആണോ കോൺഗ്രസ് ആണോ? സംഘിയാണ് ഇയാൾ, ആർ എസ് കാരനാണ്. അപ്പൊ പാർട്ടി ഏതാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ചി ഞേ പി ബി ഞേ പി മത്സരിച്ചു. എന്താണ്ടായേ? എന്താണ്ടാവുക? അതന്നെ ഉണ്ടായി, തോറ്റു. കൊരട്ടിശ്ശേരി കടമ്പാട്ട് കിഴക്കേതിൽ വീട്ടിൽ പ്രസന്നകുമാറാണ് കഴിഞ്ഞ ദിവസം പ്രവാചകൻ നിന്ന് നടത്തിയെന്ന പേരിൽ അറസ്റ്റിലായത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രക്ക, ഇതൊന്നും ഇവര് പഠിച്ചിട്ടില്ല ഗീതയിൽ പറയുന്ന കാര്യങ്ങൾ. സർവഭൂതങ്ങളിലും കുടികൊള്ളുന്നത്, അതിനെ പ്രവർത്തിപ്പിക്കുന്നത് പരമചൈതന്യ സ്വരൂപനാണെന്ന് പഠിച്ചിട്ടില്ല. ആൻഡ് ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുമതം എന്ന് പറയാൻ പറ്റില്ല, ഹിന്ദുത്വവാദം അതാണ് പരമോത്കൃഷ്ടം. ബാക്കിയെല്ലാം മോശപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെയൊക്കെയാണല്ലോ ശാഖാ പഠിത്തം, അതാണല്ലോ. അതും വെച്ചുകൊണ്ടാണ് ഈ ഉണ്ടിരിക്കുന്ന നായർക്ക് വിളി തോന്നിയതും ആവശ്യമില്ലാതെ. ചിലർക്ക് അങ്ങനെയാണ്, എന്തെങ്കിലും നീണ്ടു കിടക്കണ അത് പിടിച്ചു അത് പിടിച്ചൊന്ന് കുലുക്കിയാലേ അവർക്ക് സന്തോഷമാവുള്ളൂ. എവിടെ വീണ് കിടക്കുന്നുവോ അവിടെ പിടിച്ചൊന്ന് കുലുക്കണം. അങ്ങനെയാണ് പ്രവാചകന് നിന്ദ നടത്തിയത്. ഇത് ഉത്തരേന്ത്യയും ഒന്നുമല്ലാത്ത കാരണമുണ്ട് തലേമ നല്ല പളങ്ങ് കിട്ടിയില്ല. അപ്പം തന്നെ പോലീസുകാർ കേസെടുത്തു ഭാഗ്യത്തിന്. ഡിസംബർ പത്തിന് ആണ് പ്രസന്നകുമാർ തൻ്റെ ഫേസ്ബുക്ക് വഴി പ്രവാചകൻ മുഹമ്മദ് നബിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വികൃതമായിട്ടുള്ള കാർട്ടൂണുകൾ അവിടെ നമ്മുടെ കിട്ടിയതായിരിക്കാം, വികൃതമായിട്ടുള്ള കാർട്ടൂണുകൾ, ചിത്രങ്ങൾ, അതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിൻ്റെ സാഹിത്യം, ഇതൊക്കെ പങ്കുവച്ചത്. തുടർന്ന് ഇയാൾക്കെതിരെ മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമായത്ത് കമ്മിറ്റിയും കൊരട്ടിക്കാട് അൽത്താഫ് മൻസിൽ ഷാനവാസ് എന്ന വ്യക്തി വ്യക്തിയും മാന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നു.
ആ മാന്യമായിട്ടുള്ള വഴി പോലീസിൽ പരാതി നൽകി. അല്ല, അതിൻ്റെ പേരിൽ അവിടെയുള്ള എല്ലാ ഹിന്ദുക്കളും, ഈ കൊരട്ടിക്കാട് എനിക്കറിയാം, അവിടെ മാന്നാർ കൊരട്ടിക്കാട് എനിക്കറിയാം. ഞാനൊരിക്കൽ അവിടെ ഒരു ഭാഗവതം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ പ്രസംഗിക്കാൻ പോയിട്ടുള്ളതാണ്. അന്ന് ഞാൻ പ്രസംഗിച്ചത് കടന്നു ചെല്ലൽ പ്രക്രിയ. അതെല്ലായിടത്തും ഞാൻ പറയാറുണ്ട്, ഏത് സദസ്സിലും പറയും, ഒന്ന് അവസാന അവസാനത്തെ പോർഷനായിട്ട് പറയും. നിങ്ങൾ നിങ്ങളുടെ മതത്തെ അറിയുക, പലരും അറിയുന്നില്ല. അത് മാത്രമല്ല, മറ്റുള്ള മതങ്ങളെ കൂടി അറിയാൻ ശ്രമിക്കുക. ഹിന്ദു ഹിന്ദു ആകണമെങ്കിൽ അവൻ്റെ മുഖത്തെ ചിരി മായരുത്. ഏതെങ്കിലും ഹിന്ദു ദേവതകൾ ഇങ്ങനെ നിൽക്കണ ഹിന്ദു ദേവതകളുണ്ടോ? കൃഷ്ണനുണ്ടോ? രാമനുണ്ടോ? ശിവനുണ്ടോ? ഭദ്രകാളി എന്ന് പറഞ്ഞാൽ അർത്ഥം എനിക്ക് പലർക്കും അറിയില്ല. ഭദ്ര എന്ന് പറഞ്ഞാൽ, ഭദ്രം എന്ന് പറഞ്ഞാൽ ഉപനിഷത്ത് എന്നർത്ഥം. ഭദ്രകാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭദ്രമായിട്ടുള്ള കാര്യങ്ങൾ നൽകുന്നവളെന്നർത്ഥം. അതല്ലാത്ത അസൂയ, പോഷണ്യം, പോര്, കുശുമ്പ്, കുതിയാൽവെട്ട്, പാരവെപ്പ് ഇതൊക്കെ എടുത്തു കളയുന്നവൾ, അതിലേക്കാണ് ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മളെ നല്ലവരാക്കുന്നത്. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ആരെയും ആക്രമിക്കാൻ പറഞ്ഞിട്ടില്ല. അധർമ്മത്തിന്റെ മർമ്മം ഭേദിക്കാൻ പറഞ്ഞിട്ട് അത്ര മാത്രമേ ഉള്ളൂ. അധർമ്മിയുടെ മർമ്മം ഭേദിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്, അധർമ്മത്തിന്റെ മർമ്മം ഭേദിക്കാൻ. ഏതായാലും പ്രശ്നം നേരിട്ട് കൈകാര്യം ചെയ്യാതെ അവിടുത്തെ കാരണവന്മാര്, മുസ്ലിം കാരണവന്മാര് ഈ സംഭവം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. കൊരട്ടിക്കാട് സപ്താഹം നടത്തുന്ന സമയത്ത് അത് മഹാസപ്താഹമായിരുന്നു അവിടെ. അന്നവിടെ ഞാൻ ചെന്ന സമയത്ത് അവിടെ എല്ലാവരും പറഞ്ഞ ആൾക്കാർ പറഞ്ഞത്, ഇവിടെ എല്ലാവരും വരുന്നുണ്ട്, ഞാൻ കാണുകയും ചെയ്തു. എല്ലാവരും വരുന്നുണ്ട്, മുസ്ലിങ്ങൾ വരുന്നുണ്ട്, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾ കള്ളാൻ കണ്ടാനുള്ള സ്ഥലമാണ്. അവരെല്ലാവരും സഹായിക്കുന്നുണ്ട്, അവരെല്ലാവരും പൈസ തരുന്നുണ്ട്. ആ സ്ഥലത്താണ് ഇങ്ങനെയുള്ള ചില വൈകൃതങ്ങളും വന്ന് പറക്കുന്നത്. തോട്ടം നശിക്കാൻ സമയത്ത് പീച്ച കൊലയ്ക്കുക എന്ന് പറയില്ലേ, ഒറ്റക്കുഷ്ഠം എന്ന് പറയും. നമ്മുടെ വലിയ ശരീരത്തിൽ പണ്ട് ഒറ്റ വസൂരി, വസൂരി പറഞ്ഞാൽ എല്ലായിടത്തും അവിടെയും ഇവിടെ നരക്കപ്പരക്കി ഉണ്ടാവുന്നതാണ് വസൂരി. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അവസാനത്തെ വസൂരി ഞങ്ങളുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്. അന്ന് സ്കൂൾ ഏഴു ദിവസം മുടക്കായിരുന്നു. അതുപോലെയാണ് ഒറ്റ വസൂരി. അത് നെറ്റിയിലാ വരിക അത്രേ. അവിടെ ആ ശരീരം മുഴുവൻ പോക്കാതെ മാറില്ല എന്നാണ് പറയുന്നത്. നിറച്ച് വസൂരി വന്നാൽ മാറും, ഒറ്റ വസൂരി മാറില്ല അത്രേ. ഈ വക പ്രസന്നകുമാർ പോലുള്ള ആൾക്കാർ ഒറ്റ വസൂരികളാണ്. ആ കൊരട്ടിക്കാട് പറഞ്ഞ നാടിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല, അതൊരു ഉൾഗ്രാമമാണ്. നല്ലവരാണ് അവിടെയുള്ള ആൾക്കാർ. കേരളത്തിലെല്ലാവരും നല്ലവരാ. ആരിങ്ങനെയുള്ള കുറേ സാധനങ്ങളെ കുറിച്ചല്ലേ നമ്മൾ അറിയുന്നുള്ളൂ. എല്ലായിടത്തും മൗനമായിട്ട് ഇരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു പടം പൊട്ടി നമ്മളെല്ലാവരും തലം കിടുത്തിരിക്കും.
ഇതുപോലെ ഇങ്ങനെയുള്ള ഓരോരുത്തരാണ് ആ നാടിൻ്റെ തന്നെ പേര് ചീത്തയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവനെതിരെ കേസ് കൊടുക്കേണ്ടത് പുത്തമ്പള്ളി മുസ്ലിം ജമായത്ത് കമ്മിറ്റിയോ കൊരട്ടിക്കാട് അൽത്താഫ് മൻസിൽ ഷാനവാസ് എന്ന വ്യക്തിയോ അല്ല. അവിടെയുള്ള ഹിന്ദുക്കളാണ് ഇവനെ പിടിച്ച് അവൻ്റെ തലയിൽ നല്ല പളങ്ക് വെച്ച് കൊടുക്കുന്നത്. പക്ഷെ ആർ എസ് എസ്കാരനല്ലേ, തിരിച്ചു തല്ലിയാലോ, ഗുണ്ടാ സംഘമല്ലേ. അതിന് പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആർ എസ് പ്രവർത്തകർ പ്രസന്നകുമാറിനെ പ്രവർത്തകനെ കഴിഞ്ഞ ദിവസം മാന്നാർ സി ഐ ജോസ് മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. നല്ല നല്ല മനോഹരമായിട്ടുള്ള സമ്മാനങ്ങൾ വകുപ്പുകളായിട്ട് കയ്യിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, തലയിൽ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മതസ്പർദ്ധയുണ്ടാക്കൽ അത് തെളിഞ്ഞാൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഴ് വർഷമോ മറ്റോ ആണ്, അല്ലെങ്കിൽ പകുതിയേ കിട്ടുള്ളൂ. വർഗീയതകളെ സൃഷ്ടിക്കാൻ ദുരുദ്ദേശത്തോടു കൂടിയുള്ള ചിത്രങ്ങൾ സൃഷ്ടിച്ച് പ്രചരിപ്പിച്ചത്. ഏതായാലും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഈ ചരക്കിനെ ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. മറ്റേ എവിടെ കൊണ്ടാക്കിയിട്ടുണ്ടല്ലേ, മറ്റേ റിമാൻഡിൽ ജയിലിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അവൻ പുറത്തു വന്നാലും ഇതൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് അവരുടെ ഡ്യൂട്ടിയല്ലേ. പണ്ട് ഒരു സാധുവായിട്ടൊരു സന്യാസി, അദ്ദേഹം ഗംഗാതീരത്തിരിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ ആ ഗംഗയുടെ ഒഴുക്കിൽ കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഒരു തേൾ ഒഴുകി വരുന്നു. നല്ല വലുപ്പമുള്ള തേളാ. അത് ഈ ഒഴുക്കിൽ പെട്ട് ആ കല്ലും അടിച്ച് ഈ കല്ലും അടിച്ച് അങ്ങനെ എന്ത് ചെയ്തു, ആ തേളിനെ എടുത്ത് പുറത്തേക്ക് വെച്ചു. തേളെന്താ ചെയ്തേ? തേള് പറഞ്ഞു thank you എന്ന് പറയും തോന്നുന്നുണ്ടോ? തേള് കടിച്ചു. ഇങ്ങനെ ഇവിടുന്ന് കടിച്ച് ഇവിടുന്ന് ഇങ്ങനെ വിഷം കയറി വരികയാണ്. കൈയൊക്കെ ഇങ്ങനെ കഴക്കാൻ തുടങ്ങി. അപ്പോഴേക്കും തേള് എന്ത് ചെയ്തു? തേള് വീണ്ടും കാറ്റടിച്ച് തേള് പറന്ന് ഗംഗയിൽ പോയി. ഇങ്ങനെ വീണ്ടും തേളിനെടുത്ത് പുറത്ത് വെച്ച് വീണ്ടും തേള് കടിച്ചു. ഇനി തേള് പോയി. അവിടെ പഠിപ്പിക്കുക പഠിക്കാനിരുന്ന പിള്ളേർ ചോദിക്കുക, എന്താ ഗുരു ഈ കാണിച്ചത്? ഗുരു പറഞ്ഞു, കാണിച്ചത് എന്താന്നോ, അവൻ അവൻ്റെ ധർമ്മം കാണിച്ചു, ഞാൻ എൻ്റെ ധർമ്മം കാണിച്ചു. രക്ഷിക്കലാണ് എൻ്റെ ധർമ്മം. ആരാണെന്നറിയാതെ ആര് കയറി പിടിച്ചാലും കടിക്കലാണ് അവൻ്റെ ധർമ്മം. രണ്ട് ധർമ്മം ഈശ്വര ഈശ്വരന് ഈശ്വര നിയോഗം പോലെ കിട്ടിയതാണ്. പിന്നെ കുട്ടികൾക്കൊന്നും ചോദിക്കാനുണ്ടായില്ല. ആയതുകൊണ്ട് തന്നെ മാന്നാർ സ്വദേശികൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള കുറേ എണ്ണം അവരുടെ ധർമ്മം എന്താ?
ഇങ്ങനെയുള്ള ജലാശയങ്ങളിൽ, പ്രശാന്ത സുന്ദരമായിട്ടുള്ള ജലാശയങ്ങളിൽ വിഷം കലർത്തുക, നാട്ടിൽ അഗ്നി പടർത്തുക, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അവരെ കണ്ടറിയേണ്ടത്, ഇവൻ ജയിലിൽ പോയ വേറെ ആൾക്കാരുണ്ടാവും അവിടെ. അത് ഇവൻ ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നാൽ അവൻ തന്നെ അത് വീണ്ടും പൂർവാധികം ശക്തിയിൽ അവനത് തുടരും. ഇത്തരം പ്രവണതകളെ, ഇത്തരം കാര്യങ്ങൾ നടത്തുന്നവരെ ഒരു ചിരി കൊണ്ടുപോലും അവർക്കൊരു ബാക്കപ്പ് നൽകാതെ, ഒരു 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 പിന്തുണ നൽകാതെ ഇരുന്നാൽ അത് ആ നാടിന് നല്ലതാണ്. മക്കളോടൊക്കെ പ്രത്യേകിച്ച് പറയണം, നിങ്ങൾ എവിടെ പോയാലും എന്തായാലും ഇത് ഇങ്ങനെയുള്ള കൂട്ടം ആൾക്കാരിൽ നിന്ന് പെടരുത് കേട്ടോ മക്കളെ. ഇത് ഏതായാലും അത് കേരളീയർ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. ഇന്നും അറിയപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ശാഖയുള്ള സ്ഥലമാണ് കേരളം എന്നാണ്. മരുന്നിന് പോലും ഒരു ശാഖ കണ്ടെത്താൻ ഇപ്പൊ കേരളത്തിൽ കഴിയില്ല എന്നുള്ള വേറൊരു പച്ച പരമാർത്ഥ സത്യവാസ്തവ യാഥാർത്ഥ്യം. അല്ലെങ്കിൽ നിങ്ങൾ നോക്ക്, പുറത്തേക്ക് ഇറങ്ങാൻ ധൈര്യമില്ല. ഈ ചുട്ടിയും കോലും പിടിച്ചിറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാർ തല്ലും, കോൺഗ്രസ്സുകാരും തല്ലും, കമ്മ്യൂണിസ്റ്റുകാരും തല്ലും, എല്ലാവരും തല്ലും, ഹിന്ദുക്കളും കൂടിയും തല്ലും. അതിനൊരു പ്രത്യേക അശ്രീകാര്യ വിഭാഗമാറ്റി മാറ്റി വെക്കാൻ ഇന്ന് കേരളീയർക്ക് കഴിയുന്നുണ്ട്. അത് വളരെ വലിയൊരു കാര്യമാണ്. ഏതായാലും പ്രവാചക നിന്ദയുടെ സർട്ടിഫിക്കറ്റ് അവരുടെ കൂട്ടം ആൾക്കാർ നൽകും. മേട്ടക്കാൻ അർജുന അവാർഡ് മാത്രമല്ല, അവന് പത്മശ്രീയും കിട്ടിയിട്ടുണ്ട്. എങ്ങനെ? മസ്ജിദ് തകർത്തല്ലോ, അത് ആർ എസ് ആറിൽ നിന്ന് കിട്ടുന്ന പത്മശ്രീയാ. മിടുക്കനാണ് നമ്മുടെ പ്രസന്നകുമാറും മിടുക്കനാണ്. രണ്ട് മഹത്തായിട്ടുള്ള കാര്യങ്ങൾ, ഒന്ന് മസ്ജിദ് പൊളിച്ചു, രണ്ട് പ്രവാചകനെ നിന്ദിച്ചു. കുട്ടിക്ക് അവാർഡ്, കുട്ടിക്ക് ഇങ്ങനത്തെ ആൾക്കാർക്ക് ഈ അവാർഡ് കൊടുക്കും. ഇതും കഴിഞ്ഞിട്ട് എലക്ഷൻ വരുമ്പോൾ വീടുകളിലേക്ക് കയറി വാ ചേച്ചി എന്ന് പറഞ്ഞ് പൂവും പിടിച്ച് അമ്മേ എന്ന് പറഞ്ഞ് കയറി വാ, മുഖത്ത് കാർക്കിച്ച് തുപ്പും ആളുകൾ. നമസ്കാരം.